ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കിട്ടിയിട്ടോ, നല്ല മഴ കിട്ടിയിട്ടോ. ഈ കടുത്ത ചൂടിന് വളരെ ആശ്വാസമായി. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചൂടിനെ പറ്റിയിട്ടുള്ള ടിപ്സ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ എല്ലാവരോടും ഞാൻ പറഞ്ഞിരുന്നു, നമുക്കൊന്ന് പ്രാർത്ഥിക്കണം, ഭയങ്കര ചൂടാണ്. ആ പ്രാർത്ഥന ദൈവം കേട്ടു കേട്ടോ. അപ്പം മിനിയാന്ന് തന്നെ വീഡിയോ ഇട്ട് അന്ന് തന്നെ രാത്രി നല്ല മഴ പെയ്തു കേട്ടോ. അപ്പം നമ്മുടെ പ്രാർത്ഥന ദൈവം കേട്ടു, ചൂടിനൊക്കെ വളരെ ആശ്വാസമായി കേട്ടോ. ഇതാ ഇന്നലത്തെ വീഡിയോ ആണ്. ഇന്നലെ രാവിലെ എണീറ്റു. അപ്പോൾ രാവിലെ തന്നെ കറണ്ടിൻ്റെ പണികളൊക്കെ വേഗം കഴിച്ചു കേട്ടോ. കാരണം രാത്രി മഴ പെയ്തുകൊണ്ട് രാവിലെ എങ്ങനെ കറണ്ട് പോയാലെന്ന് വിചാരിച്ച് രാവിലെ എണീറ്റു. ഇതാ ജോലികളൊക്കെ ചെയ്തു, തുണികളൊക്കെ കഴുകിയിട്ടു, അരയ്ക്കാനുള്ളതൊക്കെ അരച്ച് വെച്ചു, ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി. അതിനുശേഷം എന്താ പറമ്പിൽ പോയി കേട്ടോ. ജാതി നനയ്ക്കുന്നത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ജാതിക്കൊക്കെ കുറേ വീണ് കിടക്കുന്നുണ്ടായിരുന്നു. ആ ജാതിയൊക്കെ പറക്കി കൊണ്ടുവന്നു, നല്ലപോലെ കഴുകി വാരാൻ വെച്ചു. അതിൻ്റെ കായും ഫ്ലവറൊക്കെ മാറ്റി വെച്ചു. ഇനി അത് നല്ലപോലെ വെയിലത്തിട്ട് ഉണക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ അത് ഇന്നലത്തെ വീഡിയോ ആയിരുന്നു കേട്ടോ ഇങ്ങനെ ഇട്ടത്. അപ്പോൾ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട് കേട്ടോ. അപ്പോൾ ദൈവം നമ്മുടെ പ്രാർത്ഥനയൊക്കെ കേൾക്കേണ്ടതെന്ന് നമുക്ക് മനസ്സിലായില്ലേ. അപ്പോൾ അതിനുശേഷം ഇത് ഇന്നത്തെ വീഡിയോ ആണ് കേട്ടോ. ഇന്ന് ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ കറിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഇട്ടിരിക്കുന്നത്. സിമ്പിളായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. പച്ചക്കറികളൊന്നും ഇല്ലെങ്കിലും നമുക്കൊരു തക്കാളി ഒരു സബോളയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ നല്ല ടേസ്റ്റിയായ കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിനുശേഷം ഞാൻ അതിന് വേണ്ടി ഞാൻ മൺചട്ടിയിലാണ് കേട്ടോ കറി ഉണ്ടാക്കുന്നത്. മൺചട്ടി അടുപ്പത്ത് വെച്ചു. ചൂടായപ്പോൾ അതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ആ വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായപ്പോൾ അതിലേക്ക് 1 സ്പൂണ് ജീരകം ഇട്ട് കൊടുത്തു. ജീരകം പൊട്ടി വന്നപ്പോൾ അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം ചേർത്തൊന്ന് മൂപ്പിച്ചു. ആ പച്ചമണം നല്ലപോലെ മൂപ്പിച്ചു. അതിനുശേഷം ഒരു സബോള കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തു. സബോള അങ്ങനെ മൂപ്പിച്ചെടുക്കണില്ല കേട്ടോ. സബോളയും തക്കാളിയും കൂടിയിട്ടാണ് കറി വയ്ക്കുന്നത്. അപ്പോൾ സബോള നമുക്ക് വേവിക്കുകയേ വേണ്ടൂ, അത് മൂപ്പിക്കണില്ല. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുത്തു കേട്ടോ. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് മുളക് പൊടി, 1 ടീസ്പൂണ് മല്ലിപ്പൊടി എല്ലാം ചേർത്ത് പച്ചമണം മാറുന്നത് വരെ നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുത്തു കേട്ടോ. അതിനുശേഷം ചെറിയ ഒരു തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തക്കാളി നമുക്ക് നല്ലപോലെ ഒന്ന് വേവിച്ച് നല്ലൊരു പേസ്റ്റ് രൂപത്തിലാക്കണം. കാരണം ഈ തക്കാളിയുടെ ഒരു പുളിപ്പും കിട്ടണം, ഒരു കൊഴുപ്പും കിട്ടാൻ വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ ചെറിയൊരു തക്കാളി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തത്. തക്കാളി നല്ലപോലെ ഒന്ന് വേവിച്ചെടുത്തു കേട്ടോ. അതിനുശേഷം അതിലേക്ക് 2 കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തു. വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി ചേർത്തെടുത്തു.
അതിനുശേഷം അതിലേക്ക് അര ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി. അതിനുശേഷം ഇതാ 2-3 തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ തക്കാളിയും കൂടിയും ചേർത്ത് കൊടുത്തു. തക്കാളിയും സബോളയും കൂടിയുള്ള കറിയാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തക്കാളി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കേട്ടോ. നമ്മൾ മൂപ്പിച്ച് വെച്ചിരുന്ന സബോളയും ആ മസാലയൊക്കെ ഈ തക്കാളിയിലൊന്ന് പിടിക്കണം കേട്ടോ. അതിനുവേണ്ടി നല്ലപോലെ ഒന്ന് ഇളക്കി ആ തക്കാളി നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. നമ്മൾ ഊണ് കഴിക്കുന്ന സമയത്ത് ഈ തക്കാളിയുടെ കഷ്ണം കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും ഈ തക്കാളിയിൽ മസാലയൊക്കെ ഒന്ന് ചേർത്ത് കിട്ടുമ്പോൾ. അതിന് വേണ്ടിയിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണത്. തക്കാളി അങ്ങനെ മൂപ്പിക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതി. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തക്കാളി ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കുന്ന കറിക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. തക്കാളി തന്നെ നമുക്ക് പലതരത്തിലും കറി ഉണ്ടാക്കാമല്ലോ. വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി വേവിച്ചെടുത്തു കേട്ടോ. ആ തക്കാളി ഒന്ന് വേവുക വേണ്ടു, ഒന്ന് തുടയൊന്നും വേണ്ട. അതിനുശേഷം ഒരു മുറി തേങ്ങ ചിരകി അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നല്ലപോലെ ചതച്ച് അതിൻ്റെ പാല് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ തേങ്ങാപ്പാലും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. ഇനി ആ തേങ്ങാപ്പാലിൽ കിടന്ന് നമുക്ക് ഈ മസാലയും തക്കാളിയൊക്കെ നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. ഇങ്ങനെ ഉണ്ടാക്കുന്ന കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഒന്ന് അടച്ച് വെച്ച് 2 മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്തു കേട്ടോ. ഇതാ അടപ്പ് തുറന്ന് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി വീണ്ടും 2 മിനിറ്റ് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണ്ട കേട്ടോ. വീണ്ടും അടച്ച് വെച്ചു. വീണ്ടും കുറച്ച് നേരം അടച്ച് വെച്ച് വീണ്ടും വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അടപ്പ് തുറന്നപ്പോൾ കുറച്ച് വെള്ളം പോരാൻ തോന്നി. കുറച്ചൊരു ഗ്ലാസ് വെള്ളം, ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും അടപ്പ് അടച്ച് വെച്ച് വീണ്ടും അടപ്പ് തുറന്നു. ഇതാ നല്ല പോലെ കറി പാകമായി കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കാം കേട്ടോ. ഉപ്പ് പോരായെന്നുണ്ടെങ്കിൽ ഉപ്പൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഒരു തക്കാളിയും സബോള കറിയും പെട്ടെന്ന് റെഡിയാക്കി കേട്ടോ. സിമ്പിളായിട്ടുള്ള ഈ കറി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻസ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.